നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയ്ക്ക് മൂന്ന് അവാർഡുകളാണ് ലഭിച്ചത്. അതായത് ആ സിനിമയിൽ അഭിനയിച്ച ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി. അതുപോലെ തന്നെ നവാഗത സംവിധായകനുള്ള അവാർഡ് ആ സിനിമയുടെ സംവിധായകന് ലഭിച്ചു. അതുപോലെ തന്നെ മികച്ച രണ്ടാമത്തെ സിനിമയായിട്ട് അത് തിരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ ഈ സിനിമ കണ്ട ശേഷം ഇന്ന് കെ ടി ജലീൽ അതിമനോഹരമായിട്ടുള്ള റിവ്യൂ പങ്കുവച്ചിട്ടുണ്ട്. റിവ്യൂ മാത്രമല്ല, അതിൽ അതിൽ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. സർക്കാരിന്റെ പല നേട്ടങ്ങളെ പറ്റിയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റേ തട്ടത്തിന്റെ വിഷയമൊക്കെ ഉണ്ടല്ലോ, ആ വിഷയത്തിലൊക്കെ നല്ല ഗംഭീരമായിട്ട് കെ ടി ജലീൽ തട്ടം കാണുമ്പോൾ ഹാലിളകുന്ന ആളുകൾക്ക് നല്ല തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ റിവ്യൂ ഒന്ന് നോക്കാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫെമിനിസ്റ്റുകൾക്കായി നാട് കാതോർക്കുന്നു. ആദാമിന്റെ മകൻ അബുവിന് ശേഷം കണ്ട മികച്ച സിനിമകളിൽ ശ്രദ്ധേയമായ ചലച്ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. മൂന്ന് അവാർഡുകളാണ് ഈ സിനിമ വാരിക്കൂട്ടിയത്. മികച്ച നടി, മികച്ച നവാഗത സംവിധായകൻ, മികച്ച രണ്ടാമത്തെ സിനിമ. ഫാസിൽ മുഹമ്മദിന്റെ സിനിമാ ചാതുരി മുഴുവൻ പ്രകടമായ സിനിമയാണിത്. ഒരു നവാഗത സംവിധായകന്റെ തപ്പിത്തടച്ചിലുകളൊന്നും ഫെമിനിച്ചിയിൽ ഇല്ല. ഒരു ചെറിയ ആവശ്യത്തിന് പോലും ഭർത്താവിന്റെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന സാധാരണ കുടുംബത്തിലെ സ്ത്രീകളുടെ പരിതാപാവസ്ഥയാണ് വളച്ചുകെട്ടില്ലാതെ ഫെമിനിച്ചി ഫാത്തിമ പറയുന്നത്. തീരപ്രദേശങ്ങളിൽ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ദുരിതകഥ പറയുന്നതോടൊപ്പം അന്ധവിശ്വാസങ്ങളിൽ അഭിരമിക്കാൻ നിർബന്ധിതമാകുന്ന സാമൂഹ്യ സാഹചര്യങ്ങളും ഫാസിൽ മുഹമ്മദ് ചർച്ചയാക്കുന്നു. നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഫാത്തിമയ്ക്ക് ഒരു കിടക്ക വാങ്ങുക എന്ന ചെറിയ സ്വപ്നം പോലും യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥ വരുമാനമില്ലാത്ത വീട്ടമ്മമാർ പേറുന്ന ദുരിത പർവ്വത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഫാത്തിമ ചുമന്നുകൊണ്ടുപോകുന്ന കിടക്ക ഒരു പ്രതീകമാണ്. സ്ത്രീകൾ സ്ഥാനത്തും അസ്ഥാനത്തും പേറേണ്ടി വരുന്ന വേദനകളുടെ മാറാപ്പുകളാണവ. ഭർത്താവിനെ സേവിക്കലും കുട്ടികളെ പ്രസവിക്കലും മാത്രമാണ് ഭാര്യയുടെ ധർമ്മമെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാർ ഇന്നും സമൂഹത്തിലുണ്ട്. അവരുടെ നെഞ്ചത്തേക്ക് പായിക്കുന്ന വെടിയുണ്ടയാണ് ഫെമിനിച്ചി ഫാത്തിമ. സ്ത്രീകളുടെ വ്യക്തിത്വം അംഗീകരിക്കാത്ത തനി പിന്തിരിപ്പനാകുമ്പോഴും നിന്നെ ഞാൻ അടിക്കാത്തത് എന്റെ മതം പറഞ്ഞത് കൊണ്ടാണെന്ന് പറയുന്ന ഉസ്താദ് മതത്തിന്റെ നന്മയും മതത്തിൻ്റെതല്ലാത്ത കാഴ്ചപ്പാടുകളും ഒരുപോലെ ആവാഹിച്ച വ്യക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. വിശ്വാസികളെ സ്വാധീനിക്കാൻ വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ട്രെൻഡിനൊപ്പം നീങ്ങുന്ന പുതുതലമുറയുടെ പുത്തൻ സാമർഥ്യവും രസകരമായി സിനിമ പ്രതിപാദിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയാണ് പെൺകുട്ടികൾക്ക് ഉണ്ടാകേണ്ടത് എന്ന ആഹ്വാനമാണ് ഫെമിനിച്ചി ഫാത്തിമ നൽകുന്നത്. ഒരു കിടക്ക വാങ്ങാൻ പ്രയാസപ്പെടുന്ന ഫാത്തിമയെ കണ്ടപ്പോൾ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും ആശാവർക്കർമാരും സ്കൂൾ പാചക തൊഴിലാളികളും അങ്കനവാടി ഹെൽപ്പർമാരും വർക്കർമാരും ഹരിതകർമ്മസേനയും ഉൾപ്പെടെ സ്വകാര്യ മേഖലയിലും സഹകരണ രംഗത്തും സ്വകാര്യ സംരംഭങ്ങളിലും ജോലി ചെയ്ത് സമ്പാദിക്കുന്ന വരുമാനത്തിലൂടെ ലക്ഷക്കണക്കിന് സ്ത്രീകൾ കേരളത്തിൽ ആത്മാഭിമാനമുയർത്തിയ ചിത്രങ്ങൾ മനസ്സിന്റെ അഭ്രപാളിയിൽ മിന്നിമറഞ്ഞു. കേരളത്തിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം ഫെമിനിച്ചി ഫാത്തിമമാർക്കാണ് ആയിരം രൂപ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം മുതൽ സർക്കാർ പെൻഷൻ കൊടുക്കുന്നത്. ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാതെ ഗഡുക്കളായി മാസാമാസം ആയിരമോ അഞ്ഞൂറോ നൽകി ഒരു കിടക്ക വാങ്ങാനെങ്കിലും അവർക്കത് സഹായകമാകും തീർച്ച.
എല്ലാ സമുദായങ്ങളിലും നിലനിന്നിരുന്ന അരുതായ്മകൾ സിനിമയിലും നാടകങ്ങളിലും നോവലുകളിലും കഥകളിലും കവിതകളിലും മറ്റ് കലാരൂപങ്ങളിലും ഇതിവൃത്തങ്ങളായി വന്നിട്ടുണ്ട്. അതെല്ലാം ബന്ധപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കുകയും അവർക്കിടയിൽ നവോത്ഥാന പശ്ചാത്തലം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെമിനിച്ചി ഫാത്തിമയുടെ സമൂഹത്തിലും സ്ത്രീകൾക്കെതിരെ ചില തെറ്റായ പ്രവണതകൾ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരായ ചൂണ്ടുവിരലായി ഫാസിൽ മുഹമ്മദിന്റെ ഫെമിനിച്ചി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരുമാനം വന്നു തുടങ്ങുന്നതോടെ ഫാത്തിമയുടെ ശരീരഭാഷ പോലും മാറുന്നത് കാണുമ്പോൾ ഓരോ പെൺകുട്ടിയുടെ രക്ഷിതാവും അഭിമാനം കൊള്ളും. ഫാനിന്റെ സ്വിച്ചിടാനും അടുക്കളയിൽ കരിപുരണ്ട അവസാനം വരെ നാളുകൾ തള്ളി നീക്കാനും മക്കളെ നോക്കാനും ഭർത്താക്കന്മാർക്ക് ചെരിപ്പും ഷാളും കൊണ്ടു കൊടുക്കാനും തീന്മേശമേൽ വിഭവങ്ങൾ നിരത്താനും വീട് തൂത്തുവാരാനും അലക്കാനും മാത്രമുള്ളതല്ല ഭാര്യ എന്ന വലിയ സന്ദേശമാണ് സിനിമ പ്രേക്ഷകരിലേക്ക് പകരുന്നത്. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ കിടക്കയിൽ മൂന്ന് മക്കളെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന ഫാത്തിമയുടെ ചിത്രം കാണിച്ച് അവസാനിക്കുന്ന സിനിമ കാണികളുടെ ഹൃദയത്തിൽ കുളിര് കോരിയിടും തീർച്ച. ഫെമിനിച്ചി ഫാത്തിമയായി ജീവിച്ച ഷംല ഹംസ തകർത്തഭിനയിച്ചപ്പോൾ അവൾക്ക് താങ്ങായി നിന്ന സുഹ്റാത്തയെ അവതരിപ്പിച്ച വിജി വിശ്വനാഥൻ ക്യാമറയ്ക്ക് മുന്നിൽ കസറി. മലബാറിലെ ഒരു ഹിജാബിട്ട പെൺകുട്ടി നടന വൈഭവത്തിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വാങ്ങുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. ഷംലയുടെ ഹിജാബ് സിനിമാ പ്രേമികളെ ഭയപ്പെടുത്തുകയല്ല, സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാറ്റത്തിന്റെ കാറ്റ് മതാതിർത്തികൾ കടന്ന് വീശി തുടങ്ങിയത് ആഹ്ലാദകരം തന്നെ. ഓരോ പെൺകുട്ടിയും കാണേണ്ട സിനിമയാണിത്. പെൺകുട്ടികളുടെ രക്ഷിതാക്കളും കാണേണ്ട കലാസൃഷ്ടിയാണിത്. എങ്ങനെ ആവരുത് നല്ല പാതിയോടുള്ള സമീപനമെന്ന് മനസ്സിലാക്കാൻ പുതുതലമുറക്കാരും ഈ ചലച്ചിത്രം കണ്ടിരിക്കണം. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും രക്ഷിതാക്കളും ഫെമിനിച്ചി ഫാത്തിമ കാണാൻ വിട്ടുപോകരുത്. ഫാത്തിമയുടെ ഭർത്താവായി വേഷമിട്ട കുമാർ സുനിൽ സ്വാഭാവികത ചോർന്നു പോകാതെ കഥാപാത്രത്തെ അനശ്വരമാക്കി. താമീർ കെ വിയും സുധീഷ് സ്കറിയുമാണ് നിർമ്മാതാക്കൾ. അവർ നൽകിയ പിന്തുണ അളവറ്റതാണ്. മുഖ്യധാര താരങ്ങൾക്കല്ലാതെ അഭിനയ മികവിന്റെ വൈഭവം കണക്കിലെടുത്ത് മികച്ച നടിക്കുള്ള അവാർഡ് നൽകുന്നത് സമീപകാലത്ത് ഇത് രണ്ടാമത്തേതാണ്. തൃത്താലക്കാരി ബീന ചന്ദ്രന് അവാർഡ് ലഭിച്ചത് ചലച്ചിത്ര ലോകം മറന്നിട്ടുണ്ടാകില്ല. അതേ തൃത്താലക്കാരി ഷംല ഹംസയ്ക്കും സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ അഭിനേത്രിക്കുള്ള അവാർഡ് സ്വന്തമാക്കാനായത് ജൂറികളുടെ ധീരവും വിപ്ലവകരവുമായ നിലപാടുകൊണ്ടാണ്. സിനിമയെ സിനിമയായി മാത്രം കാണാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ടാണ്. ഫെമിനിച്ചി ഫാത്തിമയ്ക്കും ടീമിനും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ. ഫെമിനിച്ചി ഫാത്തിമയുടെ സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് എടപ്പാളിലെ മുഫാഷിറാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഷംല ഉണ്ടെന്നറിഞ്ഞാണ് ഞാൻ അവിടെ എത്തിയത്. ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു. ഒ ടി ടിയിൽ റിലീസായ സലീം അഹമ്മദിന്റെ ആയിരത്തൊന്ന് നുണകൾ എന്ന സിനിമയിലൂടെ കടന്നു വന്ന ഷംല മാതൃഭൂമി റേഡിയോയിലാണ് ജോലി ചെയ്യുന്നത്. ഇതുവരെ യു എ ഇയിലായിരുന്നു. ഭർത്താവിന് സൗദി അറേബ്യയിലേക്ക് മാറ്റം കിട്ടിയതിനാൽ ഇനി മുതൽ സൗദിയിലാകും. ജ്യേഷ്ഠത്തി കലാമണ്ഡലത്തിൽ നിന്ന് ഡിഗ്രിയും പി ജിയും കഴിഞ്ഞ കലാകാരിയാണ്. മുഫാഷിറിന്റെ കെണിയിൽ വീണ് സുഖമായി ജീവിക്കുന്നു. ഷംലയെ പൊന്നാട അണിയിച്ചാണ് അവിടെ നിന്ന് മടങ്ങിയത്. വൈകുന്നേരം ആറു മണിക്ക് ചങ്ങരംകുളം മാഷ് തിയേറ്ററിൽ ഫെമിനിച്ചി ഫാത്തിമ പ്രദർശിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞു. ഞങ്ങൾ കുടുംബസമേതം പോയി സിനിമ കണ്ടു. തുടർന്ന് സിനിമാ ഹാളിന് പുറത്തു വെച്ച് ഷംല ഹംസയ്ക്ക് ഒരു അഭിനന്ദന ചടങ്ങും ഉണ്ടായിരുന്നു. അതിലും സംബന്ധിച്ചു. ഭക്ഷണം കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ പത്ത് മണി. റിവ്യൂ ഇന്ന് തന്നെ ചെയ്യണമെന്നൊരു വാശി എഴുതാനായിരുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് അൻപത്തി മൂന്ന്. കുത്തിക്കുറിച്ച് കുത്തിക്കുറിച്ചത് പോസ്റ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും കെടി ജലീൽ ആ സിനിമയുടെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള റിവ്യൂ. ആ സിനിമ ഒരു കണ്ട പ്രതീതിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാവും. അതുപോലെ തന്നെ അദ്ദേഹം ആ റിവ്യൂവിൽ തന്നെ നമ്മുടെ സർക്കാർ ഈ ഇത്തരത്തിലുള്ള ഫെമിനിച്ചി ഫാത്തിമമാരെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മത അന്ധത ബാധിച്ച ആളുകളെ വിമർശിക്കുന്നുണ്ട്. അതുപോലെ തട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഹാലിളകുന്ന പല അറിയാമല്ലോ പല ക്രിസംഖികൾക്കുമൊക്കെ നല്ല കൊട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഫെമിനിച്ചി ഫാത്തിമ വലിയ ഒരു ചർച്ചയായി മാറുകയാണ്. ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പുരസ്കാര ചടങ്ങ് വലിയ വിവാദമാക്കാൻ വേണ്ടി ശ്രമം നടത്തിയതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സംഘപരിവാരങ്ങൾ വലിയ രീതിയിൽ തന്നെ ആ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കേണ്ടിയിരുന്നില്ല. ഈ അവാർഡിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കുപ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ വളരെ മികച്ച ഒരു അവാർഡ് ചടങ്ങ് തന്നെയായിരുന്നു, അവാർഡ് പ്രഖ്യാപനം തന്നെയായിരുന്നു. അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല നമ്മുടെ കേരളത്തിലെ സംസ്ഥാന അവാർഡിനെ വെല്ലാൻ കേന്ദ്ര അവാർഡുണ്ടല്ലോ, നാഷണൽ അവാർഡ്, അതിന് പോലും പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വസ്തുത. ഈ പുഷ്പരാജിനൊക്കെ മികച്ച നടനുള്ള അവാർഡ് കൊടുക്കുന്ന പുഷ്പയെയും അതുപോലുള്ള പോലുള്ള പുഷ്പയല്ലാത്ത പുഷ്പയ്ക്കുമൊക്കെ മികച്ച അവാർഡുകൾ കൊടുത്ത് സുഖിപ്പിക്കുന്ന നാഷണൽ അവാർഡുകൾ തോറ്റുപോകുന്നത് ഇങ്ങനെ കഥാമൂല്യമുള്ള സിനിമകൾക്ക് അവാർഡ് പ്രഖ്യാപിക്കുന്ന ഈ നമ്മുടെ സംസ്ഥാന അവാർഡിന് മുമ്പിലാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.